എനിക്ക് മാത്രം ഒരു ഉണങ്ങിയ ബഗ്ഗി, ബാക്കി എല്ലാവർക്കും കിട്ടുന്ന സ്കിൻ. ഓക്കെ, ബാക്കി എനിക്ക് അപ്ഗ്രേഡുകൾ കെട്ടുണ്ട്, പക്ഷെ അപ്ഗ്രേഡ് വെഹിക്കിളൊന്നുമില്ല. ഇവിടെ ടീമുണ്ട്, രണ്ട് ടീമുണ്ട്.
Marked a location.
അടി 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 അടി, ഉറക്കവനെ, ഉറക്കം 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 ഉറക്കം.
അയ്യോ, കിട്ടി കിട്ടി കിട്ടി.
ഇതാരാ? നീ എവിടെ നിന്ന്? ആ നമ്മളല്ല.
വേണ്ട വരുന്നു.
അമ്മോ ഒറ്റയ്ക്കുള്ള ഹെൽത്തൊക്കെ അടിച്ച് ക്യാമ്പൊക്കെ ചെയ്ത് എന്താ ചെയ്തു. ഞങ്ങൾ പവർ പ്ലാനിക്കാണ്, പതിയെ അങ്ങ് വന്നാൽ മതി. തിളക്കിയ ബ്രോ. ഇപ്പൊ നല്ല ഡിവൈസ് ഒക്കെ കിട്ടിയില്ലേ? ആ ഐപാഡ് ടെക്നിക്കലി ഐപാഡ് ഇത് ഐപാഡ് ടെൻ ഇതിൽ അറുപത് എഫ് പി എസ് ഉള്ളൂ. എഫ് പി എസിന്റെ അഡ്വാൻറ്റേജ് ഒന്നുമില്ല നമുക്ക്. ബട്ട് എൻ്റെ പഴയത് അറുപത് എഫ് പി എസ് തന്നെയായിരുന്നു. പക്ഷേ അറുപത് എഫ് പി എസ് അത് അൺസ്റ്റേബിൾ ആയിരുന്നു, ഇത് സ്റ്റേബിൾ ആയിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഐപാഡ് ടുവിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, ഐപാഡ് ആയതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പോഴും ലൈവ് ചെയ്യുന്ന ലോഡ് ഡിവൈസ് പോലെ മുമ്പും ലൈവ് ചെയ്യുന്ന ഡിവൈസ് തന്നെ ലോഡ് വേണം. നമുക്ക് ഐപാഡോ മാത്രമല്ലേ ഉള്ളൂ, ലാപ്ടോപ്പ് ഒന്നും ഇല്ലല്ലോ കണക്ട് ചെയ്ത് ലൈവ് ഇടാൻ. അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്, അതേ ഉള്ളൂ. പക്ഷെ ആൻഡ്രോയിഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലാഗ് കുറച്ച് കുറവാണ് ലൈവ് ചെയ്ത് കളിക്കുമ്പോൾ. ലൈവ് ചെയ്യാതെ കളിക്കുമ്പോൾ കുറച്ചും കൂടെ കിടില്ല. ഞാൻ ലൈവ് ചെയ്യാതെ കളിക്കാറില്ല.
Help!
Okay, ഓ Ammu കില്ലൊക്കെ എടുത്തിട്ട് വന്നാൽ അതെന്ന് പറയാൻ മതി അപ്പോഴത്തേക്ക്.
ഓക്കെ.
ഇവിടെ ആരും ഇല്ല കേട്ടോ അമ്മു, കേക്കാമല്ലോ.
Okay.
ഏ
Melbin Joseph hi bro, gyro ഓണാക്കി ഗെയിം പ്ലേ നല്ലതാ, അതുപോലെ സെറ്റാണ്. ഞാൻ ജൈറോ ഓണാക്കി കളിച്ചു, നല്ലപോലെ സെറ്റായില്ല, നല്ലപോലെ മോശമായി.
ആ, എവിടെ എവിടെ എവിടെയാ?
എവിടെ എവിടെ വാട്ടറാണ്ടൊക്കെ
ആ, അതിന്റെ ടാങ്ക്
Marked a location.
ഇവൻ ഇതിന്റെ മണ്ടക്കിറങ്ങുന്ന എന്ത് കാര്യത്തിനാണ്? അവന് മണ്ടയ്ക്കല്ലല്ലോ.
ഒരുത്തനെ കിട്ടി. ഇനിയുണ്ടോ ഇനിയുണ്ടോ?
ഇല്ല, ഇവന്മാര് തമ്മിൽ തല്ലിയല്ലേ. Bro, B G M I redeem centre code എവിടുന്ന് കിട്ടും? റെഡീം സെന്റർ കോഡോ? റിഡംഷൻ സെന്റർ അറിയത്തില്ലടാ. നീ ഉദ്ദേശിക്കുന്ന മറ്റേ വെബ്സൈറ്റിൽ പോയി അടിക്കുമ്പോൾ ഗെയിമിൽ റിവാർഡ് കിട്ടുന്നില്ലേ? ബി ജി എം ഐക്ക് അങ്ങനെ വെബ്സൈറ്റ് ഉണ്ടോ? കോഡ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കോഡൊക്കെ ബി ജി എം ഐയുടെ ഏതെങ്കിലും ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൊക്കെ കാണും. പോസ്റ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിലോ പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത രീതിയിലൊക്കെ ആയിരിക്കും സെറ്റ് ചെയ്ത് വെക്കുന്നത്. പണ്ട് ഗ്ലോബലിൽ അങ്ങനെ ആയിരുന്നു പണ്ട്. നാളെ ലൈവ് കാണുമോ ബ്രോ? ആ, നമ്മൾ എല്ലാ ദിവസവും ലൈവ് ഇടാറുണ്ടാ. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക്, അല്ലെങ്കിൽ ഉച്ചയ്ക്കും കാണും, നൈറ്റും കാണും, അങ്ങനെയാണ്. നമുക്ക് ചാർജ് എത്ര ഉണ്ട്? പോകാൻ മുപ്പത്. ഓക്കെ, എം ഫോർ വേണമെങ്കിൽ ഇവിടെ കിടപ്പുണ്ടേ.
I got supplies.
ആ റോപ്പ് വെച്ച് അടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. പോകാനെടുക്കാം. വാ വാ. വെജിറ്റബിൾ എപ്പോഴും നല്ലതാണ് ആരോഗ്യത്തിന്.
അതെ അതെ. ഉം.
എക്സ്റ്റൻഡ് വലിയ ഇവിടെ എക്സ്റ്റൻഡ് ഉണ്ടായിരുന്നില്ല ഇവിടെ. ഏ പോയെ. ഞാൻ പണ്ട് നോൺ ജൈറോ ആയിരുന്നു. ആ, ഞാൻ ജൈറോ ഓൺ ആക്കി, എനിക്ക് ഷോക്കായിട്ട് തോന്നി. ഞാൻ സ്കോപ്പ് ഓൺ ജൈറോ ഓൺ ആക്കി. ഇനി അതൊന്ന് ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോയിട്ട് സെൻസിറ്റിവിറ്റി ഒക്കെ ഒന്ന് കസ്റ്റമൈസ് ചെയ്യണം. ഇതിപ്പോ ഒരുമാതിരി ശോകമാണ്, അപ്പോൾ അത് മാറ്റണം. ഏ, വണ്ടിക്ക് സ്കിന്നായി കളിക്കുന്നു. അതേ റോക്കി ബൈയുടെ സ്കിന്നുണ്ട്, അതിനോളം വരില്ല ഒന്നും. വണ്ടി സേഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
വണ്ടിക്കകത്തിരിക്കുന്ന അവൻ ഇറങ്ങിയില്ല, നോക്കിയേ. ആരടാ നീ?
ഉം, പോട്ടെ പോട്ടെ പോട്ടെ.
ഓട്ടെ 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 ഓട്ടെ. ഏതാ ഇവനാരെ? പടയപ്പേ. കൊള്ളാം കൊള്ളാം. ഏതാ ബാലൻസ്?
നമ്മ പണ്ടേ സീന വേണ്ടേ അതുകൊണ്ട്.
ഓ ഡോർ തുറന്നു വണ്ടി നശിപ്പിച്ച്.
Marked a location.
പണ്ട് എവിടെ ഡ്രോപ്പോ? ഓക്കെ, വാ പോവാ.
അതെന്താ
എനിമി എനിമി ഇവിടെ enemy.
Watch out!
ഒരുത്തൻ കല്ലിനെടുത്ത്. ആരെ ബാക്കി ഒരു ബോട്ടും.
Help!
ഇതെന്താ ഇങ്ങനെ? ഓ
Watch out! Watch out!
അതാര് ബാക്ക് നടിക്കുന്നപ്പോ? ഇവിടെ ഉള്ള കല്ലിനൊക്കെയുള്ള നോക്കായില്ലേ?
ആ നോക്കാം. ഫയർ ചെയ്യുമ്പോ സ്ക്രീൻ വരക്കുന്നു.
ആ, അത് ഗ്ലിച്ചാ. ഇവിടെ കാണാൻ എന്താടാ വണ്ടി ബാഡ്.
Watch out!
സ്നൈപ്പറേ നമുക്കിട്ടാണല്ലോ.
സ്കോപ്പുമില്ല.
Watch out! Watch out!
ഇപ്പൊ റീകോളിലോട്ട് പോയി കാണും.
ഇല്ലല്ലോ, പേടിക്കുന്നു.
പോയിട്ടില്ല പോയിട്ടില്ല. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് അമ്മ
ആ അതെ,
കല്ലിനെ
അവൻ പോ- പോന്നു പോന്നു.
ആ പോലെ.
ഇവിടെ വന്നേ.
Watch out!
Nice. I G L മോൻ മലയാളി.
I G L മോൻ. മോ- മോനെ നീ തീർന്നു.
പൊങ്ങിയപ്പോ കത്തിയുണ്ട് കേട്ടോ. I G L മോൻ അവൻ പൊങ്ങിയടാ, കത്തിയോട്ട് കുത്തിയിട്ടാ പറഞ്ഞില്ലേ, പൊങ്ങി.
ആ അവൻ പൊങ്ങി. ആ എന്റെ കില്ല്.
നോക്കായപ്പോഴേ അവനെ സാധനം അടിച്ചു തുടങ്ങി, മനസ്സിലായില്ലേ?
Watch out!
ആരാ അത്? ആരോ ഇതിന്റെ ബാക്കി പറഞ്ഞിറങ്ങിയ
അമ്പട
പാവം.
Awesome.
Nothing എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് പേര്.
ഞാൻ തീ
ഇവിടെ ആള്, ഇവിടെ ആളമ്പു, ഇവിടെ ആളെ.
Watch out!
എല്ലാരും വരിക വരിക വരിക. ഇപ്പുറത്തിട്ട് ഇവിടെ ഇറങ്ങി, ഇവിടെ ആളിറങ്ങി. ഒരുത്തൻ പറന്നിറങ്ങിയതേ ഉള്ളൂ.
Watch out!
തിമ്മ തിമ്മ തിമ്മ
ബാൽക്കണി ഉണ്ട്. അവൻ പറന്ന്, അവൻ പറന്ന്, അവൻ പറന്ന്, അവൻ പറന്ന്.
ആണ്ടാ പോകുന്നു.
മേലെ എവിടെ ഇറങ്ങി?
വരുന്നവരൊക്കെ ഇങ്ങനെ പുറന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ഈ പവർ എല്ലാവരും ഈ പവർ എടുക്കും. ആദ്യം ആർക്കും പവർ ഏതെടുക്കണമെന്ന് അറിയത്തില്ല. ഈ കോമഡി കാണേ
Watch out!
ചിലപ്പം, കാരണം അവിടുന്ന് പറഞ്ഞ എൻ്റെ ഒരു
Help!
Okay. I G L മോൻ
I G L മോൻ വീണ്ടും ഇവന് മതിയായി.
നിന്നെ കത്തിയോട്ട് തന്നെ കുത്തടാ ഞാൻ.
ഇത്തവണ അവൻ പൊങ്ങിയില്ല, പൊങ്ങുന്ന സാധനമില്ല.
അപ്പൊ ഇവിടുത്തെ റീകോൾ ആളുണ്ട്.
Marked a location.
എന്തൊരു ഫസ്റ്റ് എയ്ഡ് ഒന്നും ഇല്ലേ?
I G L മോൻ പൊങ്ങണമെങ്കിൽ I G L മോൻ്റെ ആരെങ്കിലും ഇവിടെ ഒക്കെ കാണുമല്ലോ. വീണ്ടും എന്റെ കത്തിക്കുത്തിൽ. Happy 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 happy. അവിടെ ആരും ഇല്ലല്ലോ. പച്ചക്കറി കഴിക്കണമെന്നുണ്ട്, നല്ലതാണ് ആരോഗ്യത്തിന്.
ആരുമില്ല ആരുമില്ല.
ഓക്കെ, എന്താ പക്കം wipe Teenu. Happy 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 happy. K L Melvi gamer hi ഹായ്ഡാ hi hi. K L three ആലപ്പുഴക്കാരനാണെന്ന് തോന്നുന്നു. കെ എൽ ത്രീ എന്ന് പറയുമ്പോൾ ആലപ്പുഴയല്ലേ? മെൽവി ഗെയിമർ ഹലോ. എൻ്റെ നിരീക്ഷണ കോണകം വെച്ച് നോക്കുമ്പോൾ ആലപ്പുഴ ആവാനാണ് ചാൻസ്. നമ്മൾ നാല്, ഇനി നാല്.
ഉം.
എവിടെ
ഇല്ല, ആളല്ല ആളല്ല, തോന്നിയതാ.
ഗണ്ണ് വർക്കാവുന്ന നോക്കിയതല്ലേ. കൊച്ചുണ്ടായി ഫീലിങ്സ്, കൊച്ചുണ്ടായി. എവിടെ? അവർ നാലൊരു ടീമാന്ന് തോന്നുന്നു. അനക്കൊന്നും കേൾക്കുന്നില്ല.
ഞാൻ മിക്കവാറും എവിടെയെല്ലാം അടി കൊണ്ട് ചാവും.
നോ, പത്തനംതിട്ട. ഓ, പത്തനംതിട്ടയാണല്ലേ കെ എൽ ത്രീ. അപ്പം ആലപ്പുഴ കെ എൽ ഫോർ ആണ്. എന്റെ നിരീക്ഷണ കോണം തെറ്റിപ്പോയി, സോറി. പത്തനംതിട്ട, കൊല്ലം, പത്തനംതിട്ട.
Awesome.
Thank Ammu.
Thanks.
അപ്പൊ ഇനി മൂന്ന് പേർ. ചിക്കൻ മുഖ്യം ബിഗിലി.
വേണ്ട, അവിടെ അടി.
Marked a location.
Bro, എൻ്റെ അക്കൗണ്ടിൽ ഞാൻ evening B G M I diamond ഉണ്ട്, സബ് ചെയ്യുമോ?
Someone has been here.
മനസ്സിലായില്ല. എവിടാണ്?
ഇതിന്റെ മേളില്
Watch out!
അകത്താണോ റൂഫിലാണോ?
മേളില് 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 റൂഫില് റൂഫില്
അതാണ് ചോദിച്ചത്, റൂഫിലാണോ അകത്താണോ?
Roof roof.
അമ്മ ഒന്ന് നോക്കിയാണേ. അമ്മ കയറി. റൂഫിലൊന്നും ആരും ഇല്ലല്ലോ. അപ്പുറത്തുണ്ട്.
Help!
Okay,
വെട്ടി മോദിച്ചു. ഇവിടെ ആളുണ്ടേ.
Watch out!
ഞാൻ ഹാപ്പിയായി.
ഏത് ബിൽഡിങ്ങിലാണെന്ന് ചോദിക്കാൻ ബിൽഡിങ് പറഞ്ഞു തരണോ?
നൈസ്.
Awesome.
ഒരു കൈസഹായം ആരെങ്കിലും.
Help!
ഓ, അവനിപ്പോ പറഞ്ഞെത്തും, അവനിപ്പോ പറഞ്ഞെത്തും. അമ്മ അകത്ത് കയറാൻ നോക്കേ. നീ ഫൈറ്റ് എടു, നീ ഫൈറ്റ് എടു, നീ ഫൈറ്റ് എടു, Fight എറാ.
Awesome. Watch out! Watch out!
എവിടെങ്കിലൊക്കെ പോയി ഫൈറ്റ് അടിക്കും.
Watch out!
റൂഫിലാന്ന് തോന്നുന്നു.
Watch out!
ആ റൂഫിലാ, റൂഫിലാ.
Nice.
Happy happy happy.
We're the best.
ഈ അക്കൗണ്ടിൽ ലൈവ് ഇടും ഇടുന്നുണ്ട് B G M I.
We are number one.
Oh, broad account live ഇടുന്നുണ്ട്. Okay okay.